അങ്ങനെ ഇന്നത്തെ യാത്ര തുടങ്ങാൻ പോവാണ് ഞങ്ങൾ. എവിടേക്കാണെന്നല്ലേ? കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദ കേന്ദ്രമായ പയ്യാമ്പലം ബീച്ചിലേക്ക് തന്നെയാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ബീച്ചാണ് ഈ പയ്യാമ്പലം ബീച്ച്. നമ്മൾ ഓർമ്മ വെച്ച കാലം മുതൽ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ അച്ഛൻ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ കൊണ്ടുപോകാറുണ്ട്, ഇപ്പോഴും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ബീച്ചായിട്ട് നമുക്ക് ഭയങ്കര കണക്ഷനാണ്, ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഇങ്ങനെ പോയിരിക്കാൻ. നമ്മുടെ എന്താ പറയണ്ടേ, നമുക്ക് ഒരു റിലീഫിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അവിടെ പോയിരുന്നാൽ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്. അമ്മയ്ക്കായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ വല്ലാത്തൊരു വികാരം തന്നെയാണ് ഈ ഒരു കടൽ എന്ന് പറയുന്നത്. കുറച്ച് വറുത്ത കപ്പലണ്ടി കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. അങ്ങനെ നമ്മൾ പുറപ്പെട്ട്, ഇതൊക്കെ കന്റോൺമെന്റ് ഏരിയ ആണ്. പണ്ട് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഇവിടെ ആർമിക്കാരെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇങ്ങനെ അച്ഛനോട് അവർ നമ്മളെ പിടിക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്താനായിട്ടുണ്ട്. നമ്മൾ കണ്ണൂർ ടൗണിൽ നിന്നൊരു 2 കിലോമീറ്ററേ ഉള്ളൂ പയ്യാമ്പലം ബീച്ചിലേക്ക്. പോയവർക്ക് മനസ്സിലാവും. ഇത് മിലിറ്ററി ഹോസ്പിറ്റലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പയ്യാമ്പലം ബീച്ചിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മുടെ പ്രശസ്ത ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച അമ്മയും കുഞ്ഞും എന്ന ഒരു ശില്പം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ പയ്യാമ്പലം ബീച്ചിലാണ്. പിന്നെ അതുമാത്രമല്ല, ഇങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളും പിന്നെ നമ്മളെ രാഷ്ട്രീയ നേതാക്കളായ കുറേ പേരും അവരുടെയൊക്കെ സ്മരണ കുടീരങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ വരാത്തവരാണെങ്കിൽ ഒന്ന് വന്ന് കാണണം. ശരിക്കും പയ്യാമ്പലം ബീച്ച് എന്ന് പറഞ്ഞാൽ അത് ഒരു എല്ലാവർക്കും ഒരു വികാരം തന്നെ ആയിരിക്കും ശരിക്കും. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പോയത് സൺഡേ ആയിരുന്നു പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വണ്ടി നിർത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അവസാനം അങ്ങ് എത്രയോ ദൂരെ നിർത്തിയിട്ട് നമ്മളിങ്ങോട്ട് നടന്നു വരുമായിരുന്നു. സ്ട്രീറ്റ് ഫുഡൊക്കെ നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. ചോളവും പാനിപ്പൂരിയും ഐസ്ക്രീമൊക്കെ, മഴയത്ത് ഐസ്ക്രീമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ എന്താ പറയണ്ടേ, എല്ലാ ഫുഡും ടേസ്റ്റ് നോക്കാറുണ്ട് ഇവിടെ വന്നാൽ. ഫുഡും നമുക്കൊരു വികാരം തന്നെയാണ്. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി ഇങ്ങോട്ടേക്ക് നടന്നു വരികയാണ്. നമ്മൾ വന്നപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഞായറാഴ്ച നല്ല വെയിലായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ചത് വന്നാൽ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ട ഒരു മഴ വന്നിട്ടെന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ നല്ല വെയിലായിരുന്നു. നമ്മൾ കുറച്ചു നേരം നിന്ന് പിന്നെ നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി വന്ന് പാനിപ്പൂരിയൊക്കെ കഴിച്ച് പിന്നെ ഒരു പ്ലേറ്റ് പാനിപ്പൂരിയും കൊണ്ടാണ് ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങിയതെന്ന് പറയാം. അങ്ങനെ കടലാണ് എന്തൊരു ഭംഗിയല്ലേ. ആദ്യമൊന്നും ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അത് വെച്ചു എന്താ പറയുക, നല്ല തിരയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഞാനും അമ്മയും കൂടി കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ പൊന്നുവിനെ എടുത്ത് കിച്ചു അങ്ങോട്ട് പോയി. അത്ര വലുതൊന്നുമില്ല, എല്ലാവരും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ പോയത്. പിന്നെ എന്നെയും അമ്മേനെയും പിന്നെ കടലിൽ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ പിടിച്ച് വലിച്ച് കയറ്റേണ്ടി വരും. അത്രക്കും ഇഷ്ടമാണ് കടലിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം, അതായത് ഇപ്പോൾ നമ്മളൊരു 4:30 4:45 അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ വീട്ടിലേക്ക്, ഇവിടുന്ന് കടലിൽ വീട്ടിലേക്കല്ല, സോറി, ഇവിടുന്ന് തിരിച്ചത് 7:15 7:30 ആയിരുന്നു തോന്നുന്നു. അത്രയും നേരം നമ്മളിങ്ങനെ കളിക്കായിരുന്നു. എന്തൊരു രസമാണ്, ഇങ്ങനെ മടുക്കത്തേ ഇല്ല. ഈ ഓരോ തിര വരുമ്പോൾ ഇങ്ങനെ കാല് നനയ്ക്കുന്നതും അങ്ങോട്ടേക്ക് കളിക്കുന്നതും. ഇത് എവിടെ നിന്നൊക്കെയോ ആൾക്കാരിങ്ങനെ വന്നിട്ട് ഇവിടെ വരാറുണ്ട്. ഇത് മീൻ പിടിക്കുകയാണ്. ഇത് എങ്ങനെയാണെന്നറിയില്ല. ഒരു കയറ് കടലിലേക്ക് ഇട്ടിട്ട് ഇവരിങ്ങനെ വലിക്കായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. മീൻ പിടിക്കണമെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്തൊരു പാർക്ക് ഉണ്ടായിരുന്നു. പൊന്നുവിന് പാർക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കിച്ചും പൊന്നും കൂടി പാർക്കിലേക്ക് പോയി. അപ്പോൾ ഇതിങ്ങനെ പിള്ളേരത് മാത്രമാണ്. അപ്പം നമ്മളിങ്ങനെ പിള്ളേരെ ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കയറാം, അല്ലാണ്ട് നമുക്ക് ഊഞ്ഞാലൊന്നും ആടാൻ പറ്റില്ല. അപ്പോൾ പൊന്നുത് അവിടുന്ന് എന്തോ ഒരു സംഭവത്തിലിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പിന്നെ പാർക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, കടലിലും കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാർക്ക് ഇത് ബീച്ചിൻ്റെ നേരെ സൈഡിൽ തന്നെയാണ്. ഇത് എത്രയോ 100 റുപ്പീസ് അങ്ങാറ്റാണ് വേണം തോന്നുന്നു ഇതിന് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം അവർ പാർക്കിൽ ചിലവഴിച്ചു. നല്ല വെയിലുണ്ടായിരുന്നു. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ടായിരുന്നു. അന്ന് മഴക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ പക്ഷേ നമ്മൾ സൺസെറ്റ് കാണും കാണുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ എന്താണെന്നറിയില്ല, ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും എന്താ മേഘം വന്ന് മറച്ചു കഴിഞ്ഞു. അത്ര നേരം മഴക്കാറില്ലായിരുന്നു. പക്ഷേങ്കിൽ ആ സൺസെറ്റിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും മേഘം വന്ന് മറച്ചു കളഞ്ഞ്. അധികം നമ്മൾ വന്ന് സൺസെറ്റ് കാണാൻ പറ്റാറില്ല. അത് ഭയങ്കര കഷ്ടമാണ്. അങ്ങനെ കുറേ കഴിഞ്ഞ് അങ്ങനെ കളിച്ച് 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 അവസാനം മടുത്തപ്പോൾ അങ്ങനെ അവിടുന്ന് വന്ന് തിരിച്ചു പോകാന്ന് അവൾ പറഞ്ഞ്. പിന്നെ നമ്മൾ പോയത് അതിനടുത്ത് തന്നെ ബേബി ബീച്ച് ഉണ്ടായിരുന്നു, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബീച്ച് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ബേബി ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടേക്കും കൂടി പോവാണ്. പക്ഷെ ആ ബീച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പയ്യാമ്പലം പോലെ അത്ര വലിയ ബീച്ചല്ല, ഒരു സാധാരണ അത്ര ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പയ്യാമ്പലാണ് നമ്മുടെ എന്താണ് ഏറ്റവും അടിപൊളി ബീച്ച് എന്ന് പറയുന്നത്. എൻ്റെ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ ഒരുപാട് ആരാധിക്കുന്ന EK Nayanar സാറിൻ്റെയൊക്കെ സ്മരണ കുടീരം അവിടെയാണ് ഉള്ളത്. അത് അപ്പുറത്തെ ഭാഗത്താണ്. നമ്മൾ ഒരിക്കൽ വന്നിട്ട് അത് എന്തായാലും കാണിച്ചു തരും ആ ഒരു ഭാഗം. പിന്നെ നമ്മൾ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. നമ്മുടെ ഫേവറേറ്റ് റെസ്റ്റോറൻ്റായ ടാക്കോസിലായിരുന്നു പോയത്. നല്ലൊരു അറേബ്യൻ ഇറ്റാലിയൻ ഫുഡ് കിട്ടുന്ന അടിപൊളി റെസ്റ്റോറൻ്റാണ് ടാക്കോസ്. SM പാർക്കിന് ഫ്രണ്ടിലാണിത്. ഞാൻ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് ഇറ്റാലിയൻ അറബിക് ഫുഡ് മാത്രമാണ് കിട്ടുന്നത്. നമ്മുടെ സാധാരണ നോർമൽ ഫുഡൊന്നും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ നല്ല ടേസ്റ്റാണ്. ഇത് വല്ലപ്പോഴൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസ്റ്റോറന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.